Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചോതി വിശാഖം നക്ഷത്രം 2024 മെയ് മാസഫലം. രണ്ട് നക്ഷത്രക്കാർക്കും തിളക്കമുണ്ട്. ചോതി നക്ഷത്രം വിശാഖം നക്ഷത്രം ജാതർക്ക് കൊല്ലവർഷം 1199 മേടം അവസാന പകുതി ഇടവം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 മെയ് മാസത്തിലെ ഫലങ്ങൾ. മേടമാസത്തിൽ പിതാവിൻ്റെ അസുഖങ്ങൾ ആശങ്കപ്പെടുത്തും. സ്വന്തം ആരോഗ്യകാര്യങ്ങളിൽ പുരോഗതിയുണ്ടാകും. വ്യാപാരത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നതോടെ മികച്ച നേട്ടമുണ്ടാകും. വിദേശത്തുള്ളവർക്കും അനുകൂല സമയമാണ്. പണം നന്നായി കൈവശത്തിലെത്തും. വീട്ടിൽ നടക്കുന്ന പൂജാകർമ്മങ്ങൾക്ക് ബന്ധുക്കൾ ഒന്നിച്ചു ചേരും. ദൈവാധീനമുണ്ടാകും. ഇടവമാസത്തിൽ ചിലവ് വർദ്ധിക്കുന്നതിനാൽ സാമ്പത്തിക ബാധ്യത കൂടുതലാകും. വിദേശത്തുള്ളവർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. സഹപ്രവർത്തകരുടെ കരുതൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. കുടുംബത്തിൽ സുഖവും സമാധാനവും ഒപ്പം ഐശ്വര്യവും നിലനിൽക്കും. നേരിടുന്ന കേസുകൾ, വ്യവഹാരങ്ങൾ എന്നിവയിൽ അന്തിമ വിജയം നേടാൻ സാധിക്കും. സർക്കാരിന്റെ കൈവശത്തിലായ പണം തിരികെ ലഭിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. വിശാഖം നക്ഷത്രത്തിലുള്ളവർക്ക് മേടമാസത്തിൽ സർക്കാർ ജോലിക്ക് ശ്രമിച്ചവർക്ക് അനുകൂല സമയമാണ്. വൈകിയാണെങ്കിലും നിയമനം ലഭിക്കും. ഏത് പ്രതിസന്ധികൾക്കും പരിഹാരം കാണാൻ കഴിയുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. പ്രവർത്തന മേഖലയിൽ അധികാരം വർദ്ധിക്കും. മേലധികാരികളുടെ സഹകരണം പ്രവർത്തന മേഖലയിൽ ഉപകാരപ്പെടുത്തും. സ്ത്രീകളുമായുള്ള ഇടപാടുകൾ ദോഷം ചെയ്യും. അപമാനിതരാകാൻ സാധ്യതയുണ്ട്. ഇടവമാസത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുസേവന മേഖലകൾ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കണമെന്നില്ല. ജീവിത പങ്കാളിക്ക് വരുന്ന അസുഖങ്ങൾ മാനസികമായ സംഘർഷമാകും. വിദേശത്തുള്ളവരുമായി കൂട്ടുകച്ചവടം നടത്തും. നിക്ഷേപങ്ങളിൽ നിന്ന് നഷ്ടം പ്രതീക്ഷിക്കണം. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടൽ കുടുംബകലഹത്തിനോ ചീത്തപ്പേരിനോ വഴിവെക്കും. പൂർവികരെ സ്മരിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.